നമസ്കാരം, എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും പി എസ് സി പള്ളിക്കൂടത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എൽ ഡി സി അതുപോലെ തന്നെ എൽ പി യു പി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ current affairs പഠിക്കാൻ പോകുന്നത്. ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ വീട്ടമ്മമാർക്കുമൊക്കെ കേട്ടു പഠിക്കാവുന്ന രീതിയിലാണ് ഈ ക്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം current affairs പല ആവർത്തി കേട്ട് പഠിക്കുക. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സംയുക്തമായി നടപ്പാക്കുന്ന പ്രീ പ്രൈമറി ശാക്തീകരണ പരിപാടിയാണ് ബാല. അടുത്ത ചോദ്യം, ലോക രക്തദാന ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. ലോക രക്തദാന ദിനം ജൂൺ പതിനാലാണ് അല്ലേ? ജൂൺ പതിനാല്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം? Twenty years of celebrating giving, thank you blood donors അല്ലേ? അതൊന്ന് ഓർത്തു വെക്കുക. ലോക രക്തദാന ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Twenty years of celebrating giving, thank you blood donors. Next question, കേരളത്തിൽ ആദ്യമായി കാക്കകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? ആലപ്പുഴയാണ് അല്ലേ? ആലപ്പുഴയിൽ ഒരുപാട് കാക്കകളുണ്ടെന്ന് ആലോചിച്ച് വെച്ചാൽ മതി. കേരളത്തിൽ ആദ്യമായി കാക്കകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ജില്ലയാണ് ആലപ്പുഴ. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായി കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് തടയുന്നതിനായി എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സ്മാർട്ട് ഫെൻസിംഗ് നിലവിൽ വരുന്നത് എവിടെയാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയാണ്? ചെതലയം അല്ലേ? ചെതലയം വയനാടാണ്. അപ്പോൾ മനസ്സിലായല്ലോ, എ ഐ സാങ്കേതിക വിദ്യ ഇപ്പോൾ എല്ലായിടത്തും വരുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് യു എൻ അന്താരാഷ്ട്ര വർഷാചരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ യു എൻ അന്താരാഷ്ട്ര വർഷാചരണങ്ങൾ ഏതൊക്കെയാണ്? ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അന്താരാഷ്ട്ര വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യു എൻ ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അന്താരാഷ്ട്ര വർഷം. അതുപോലെ തന്നെ ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം. ഇത് മൂന്നും പഠിച്ചു വെക്കണം. ചിലപ്പോൾ നമുക്ക് പ്രസ്താവന രീതിയിലൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഏതൊക്കെയാണ്? ക്വാണ്ടം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അന്താരാഷ്ട്ര വർഷം, ഹിമാനികളുടെ സംരക്ഷണത്തിൻ്റെ വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അടുത്ത് നോക്കാം, ഇന്ത്യയിലെ ആദ്യ വനിതാ I P S ഉദ്യോഗസ്ഥയായ കിരൺ ബേദിയുടെ ജീവിതം പറയുന്ന സിനിമ ഏതാണ്? Bedi the name you know the story you want അല്ലേ? ബേദി, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ കിരൺ ബേദി ആരാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ I P S ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ കിരൺ ബേദിയുടെ ജീവിതം പറയുന്ന സിനിമയാണ് Bedi the name you know the story you don't. മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത ചോദ്യം, നൈഫ് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? സൽമാൻ റുഷ്ദിയാണ്. നൈഫ് എന്ന പുസ്തകം ആരുടേതാണ്? സൽമാൻ റുഷി സൽമാൻ റുഷ്ദിയുടേതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ men's hockey junior world cup വേദിയായി തെരഞ്ഞെടുത്ത രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യ വേദിയാകുന്നതെല്ലാം പി എസ് സി ചോദിക്കാറുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Men's Hockey Junior World Cup വേദി ഏതാണ്? ഇന്ത്യയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അരുണാചൽ പ്രദേശിൽ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? പേമ ഖണ്ഡു ആണ് അല്ലേ? പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശിൽ മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത് ആരാണ്? പേമ ഖണ്ഡു ആണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഓർമ്മയായല്ലോ. അപ്പോൾ ഇതുവരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മരുന്നുകളെ പ്രതിരോധിക്കുന്ന രോഗാണുക്കളെക്കുറിച്ചുള്ള പഠനത്തിന് നാസയുടെ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയുമായി കൈകോർക്കുന്ന ഇന്ത്യൻ ഗവേഷണ സ്ഥാപനം ഏതാണ്? I I T Madras ആണ്. ഓർമ്മയായല്ലോ. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കടലാക്രമണം, കടൽക്ഷോഭം എന്നിവ മൂലം വീട് നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതി ഏതാണ്? പുനർഗേഹമാണല്ലേ? പുനർഗേഹം. നന്നായി ഓർത്തു വെക്കുക. കടലാക്രമണം, കടൽക്ഷോഭം എന്നിവ മൂലം വീട് നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള ഫിഷറീസ് വകുപ്പിൻ്റെ പദ്ധതിയാണ് പുനർഗേഹം. അടുത്ത ചോദ്യം, രാജ്യത്തെ പുതിയ കരസേനാ മേധാവിയായി കേന്ദ്ര സർക്കാർ നിയമിച്ചത്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ പുതിയ കരസേനാ മേധാവി ആരാണ്? Lieutenant general Upendra Dwivedi. ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് രാജ്യത്തെ പുതിയ കരസേനാ മേധാവി. അടുത്ത ചോദ്യം, ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? മോഹൻ ചരൺ മാഞ്ചി അല്ലേ? നമ്മൾ അരുണാചൽ പ്രദേശിൻ്റെ പഠിച്ചു. അപ്പോൾ ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് മോഹൻ ചരൺ മാഞ്ചി. നമുക്കിതെങ്ങനെ ഓർത്തു വെക്കാം? ചരൺ എന്ന് വെച്ചാൽ എന്താണ്? കാലാണ് അല്ലേ? പാദം. അപ്പോൾ പാദം അല്ലെങ്കിൽ കാല് ഒടിഞ്ഞു എന്ന് ഒരു ചെറിയൊരു കണക്ഷൻ കൊടുത്തു വെച്ചാൽ മതി. എക്സാം ഹാളിൽ നിന്ന് ഉറപ്പായി നിങ്ങൾക്കിത് കിട്ടും. ചരണം ഒടിഞ്ഞു അല്ലേ, കാലൊടിഞ്ഞു എന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? Mohan Charan Majhi. Next question, Andhra Pradesh മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആരാണ്? എൻ ചന്ദ്രബാബു നായിഡു ആണ്. അപ്പോൾ പുതിയ മുഖ്യമന്ത്രിമാരെയൊക്കെ പഠിച്ചു വെക്കണം, പി എസ് സി ചോദിക്കും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ചത് എന്ന് കരുതുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം ഇന്ത്യക്ക് തിരിച്ചു നൽകിയ രാജ്യം ഏതാണ്? ബ്രിട്ടനാണല്ലേ? ബ്രിട്ടൻ. തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ചത് എന്ന് കരുതുന്ന അഞ്ഞൂറ് വർഷം പഴക്കമുള്ള വെങ്കല വിഗ്രഹം ഇന്ത്യക്ക് തിരിച്ചു നൽകിയ രാജ്യം ഏതാണ്? ബ്രിട്ടനാണ്. അപ്പോൾ നമുക്കറിയാം ബ്രിട്ടനാണ് പണ്ട് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടുപോയതല്ലേ? നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളും എന്ത് വേണ്ട നമ്മുടെ എല്ലാ സാധനങ്ങളും അവരാണ് അടിച്ചു മാറ്റിക്കൊണ്ടുപോയത്. അപ്പോൾ അതൊന്ന് ഓർമ്മിച്ച് വെച്ചാൽ മതി. ബ്രിട്ടനാണ് ഈ വിഗ്രഹം ഇന്ത്യക്ക് തിരിച്ചു നൽകിയത് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏത് വർഷമായി ആചരിക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചത്? ഇത് നമ്മൾ നേരത്തെ പഠിച്ചു. ഏതാണ്? International Year of Quantum Science and Technology അല്ലേ? വേറെ രണ്ടെണ്ണം കൂടി നമ്മൾ പഠിച്ചല്ലോ, ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ തീർച്ചയായും ഇത് പഠിച്ചു വെക്കണം. എന്തായാലും നിങ്ങളുടെ ഒരു മാർക്ക് ഇവിടെ ഉറപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. കുറച്ച് സ്പീഡിലാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. കാരണം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇമ്പോർട്ടൻ്റ് ആയ മുഴുവൻ ചോദ്യങ്ങളും നമുക്ക് കവർ ചെയ്യണം അല്ലേ എക്സാമിന്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. മനസ്സിലാവുന്നില്ല ഉണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. നിങ്ങൾക്ക് ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ കേട്ട് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനം. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ എൽ ഡി സിക്ക് പഠിക്കാനുണ്ട് അല്ലേ? അപ്പോൾ ഏതാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമഗ്ര മുന്നറിയിപ്പ് സംവിധാനമാണ്? കവചം. ഏതാണ്? കവചം. ഓർമ്മയായല്ലോ. അപ്പോൾ അടുത്ത question, I have the streets a Kutty cricket story ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെ ആത്മകഥയാണ്? ഏതാണ്? ആർ അശ്വിൻ്റേതാണ് അല്ലേ? ആർ അശ്വിൻ്റേതാണ്. ഏത്? I sorry I have the streets a Kutty cricket story ആരുടേതാണ്? R അശ്വിൻ്റേതാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞനും സരോദ് വാദകനുമായ വ്യക്തി ആരാണ്? പണ്ഡിറ്റ് രാജീവ് താരാനാഥ്. ആരാണ്? പണ്ഡിറ്റ് രാജീവ് താരാനാഥ്. എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത? രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട് അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ പേര് കേട്ടിട്ടുണ്ടാവും. പിന്നെ രണ്ടായിരത്തിൽ സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിയോഗങ്ങളെല്ലാം പഠിച്ചു വെക്കണം. പണ്ഡിറ്റ് രാജീവ് താരാനാഥ് ആരായിരുന്നു? സരോജ് വാദകനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് അന്തരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മശ്രീയും രണ്ടായിരത്തിൽ സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലോക ബാലവേല വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം. ലോക ബാലവേല വിരുദ്ധ ദിനം എപ്പോഴാണ്? ജൂൺ പന്ത്രണ്ടാണ് അല്ലേ? ജൂൺ പന്ത്രണ്ടാണ് ലോക ബാലവേല വിരുദ്ധ ദിനം. അപ്പോൾ ആ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Let's act on our commitments, end child labour. എന്താണ്? നമ്മുടെ പ്രതിബദ്ധതകളിൽ നമുക്ക് പ്രവർത്തിക്കാം, ബാലവേല അവസാനിക്കട്ടെ. അതാണ് അതിൻ്റെ മലയാളം. Let's act on our commitments, end child labour. നമ്മുടെ പ്രതിബദ്ധതകളിൽ നമുക്ക് പ്രവർത്തിക്കാം, ബാലവേല അവസാനിക്കട്ടെ. ഇത്രയും ചോദ്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരങ്ങളിൽ കഥാ നോവൽ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? കെ വി മോഹൻകുമാറാണ് അല്ലേ? കൃതി ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഉണ്ടക്കണ്ണൻ്റെ കാഴ്ചകൾ എന്ന കൃതിക്ക് കെ വി മോഹൻകുമാറിനാണ് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ലഭിച്ചത്, കഥാ നോവൽ വിഭാഗത്തിൽ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, കവിതാ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരാണ്? ദിവാകരൻ വിഷ്ണുമംഗലം. കവിതാ വിഭാഗം, കവി ദിവ അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. കവിതാ വിഭാഗമാകുമ്പോൾ ദിവാകരൻ വിഷ്ണുമംഗലം. കൃതി ഏതാണ്? വെള്ള ബലൂണാണ് അല്ലേ? വെള്ള ബലൂൺ. അപ്പോൾ കൃതിയും കഥാ കൃതി കഥാകാരന്മാരെയും പഠിച്ചു വെക്കണം, അങ്ങനെയും ചോദ്യം പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്കിൽ ചാമ്പ്യന്മാരായത് ആരാണ്? നമ്മൾ തന്നെയാണ് അല്ലേ, കേരളം. വേദി എവിടെയായിരുന്നു? മഹാരാഷ്ട്രയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായത് കേരളമാണ്, വേദി മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളിലുമായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ് അല്ലേ. ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ താരമാണ് രവീന്ദ്ര ജഡേജ. എന്നാൽ ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളിലുമായി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാണ് ശുഭ്മാൻ ഗില്ലാണ്. അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, കേരളത്തിലെ ഹെലി ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? നെടുമ്പാശ്ശേരിയാണ് അല്ലേ. കേരളത്തിൽ ഹെലി ടൂറിസം പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നെടുമ്പാശ്ശേരിയാണ്. അടുത്ത ചോദ്യം, ആഗോള കുടുംബദിനം. ആഗോള കുടുംബദിനം എപ്പോഴാണ്? ജനുവരി ഒന്നാണ്. ഈ ചോദ്യം ഞാൻ ഉൾപ്പെടുത്തിയത് എൽ പി യു പിക്കാർക്ക് ഒരു കുടുംബ സൂത്രണം അല്ലെ, കുടുംബം സാമൂഹികമൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ചോദ്യം പ്രതീക്ഷിക്കാം. ആഗോള കുടുംബദിനം എപ്പോഴാണ്? ജനുവരി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷം ആദ്യം എത്തിയ രാജ്യം ഏതാണ്? കിരിബാത്തി ദ്വീപാണ്. പസഫിക്കിലെ കിരിബാത്തി ദ്വീപ്. അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഒന്നല്ല, എന്നാലും ഒന്ന് ഓർത്തു വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയ. ആരാണ്? Doctor Arvind Panagariya. Next question, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആപ്ലിക്കേഷൻ ഏതാണ്? കെ സ്മാർട്ട് ആണ് അല്ലേ. K smart P S C തീർച്ചയായും ചോദിക്കും, മുൻപ് ചോദിച്ച ചോദ്യമാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. അടുത്ത ചോദ്യം, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ സ്മാർട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത തീയതി എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. അപ്പോൾ ആഗോള കുടുംബദിനം എപ്പോഴാണ്? ജനുവരി ഒന്നാണ് അല്ലേ. അപ്പോൾ അതേ ദിവസം തന്നെയാണ് കെ സ്മാർട്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, ഊർജ മേഖലയിലെ മാറ്റം ഉൾക്കൊണ്ട് പുതിയ ഊർജ നയം രൂപീകരിക്കുന്നതിനായി പതിനെട്ടംഗ സമിതി രൂപീ രൂപവൽക്കരിച്ച സംസ്ഥാനമാണ് കേരളം. ഏതാണ്? കേരളം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടക്കുന്ന അറ അറുപത്തിരണ്ടാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്ന ജില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജനുവരിയിൽ നടന്നു കഴിഞ്ഞു അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന രണ്ടാ അറുപത്തിരണ്ടാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായ ജില്ലയാണ് കൊല്ലം ജില്ല. ഏതാണ്? കൊല്ലം ജില്ല. ട്രോഫി നേടിയതാരാണ്? ചാമ്പ്യന്മാരായത് കണ്ണൂർ ജില്ലയാണ് അല്ലേ, കണ്ണൂർ ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചരിത്രത്തിലാദ്യമായി കലോത്സവത്തിൻ്റെ ഭാഗമാകുന്ന മംഗലം കളി ഏത് ജില്ലയിലെ ഗോത്ര കലാരൂപമാണ്? അപ്പോൾ ഏത് ജില്ലയിലെയാണ് മംഗലം കളി? കാസർഗോഡ് ജില്ലയിലേതാണ്. ഏതാണ്? കാസർഗോഡ് ജില്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ മേഘമല വള്ളിവരയൻ ഏത് ജീവിവർഗത്തിൽപ്പെടുന്നു? ഏത് ജീവിവർഗത്തിലാണ്? ചിത്രശലഭം. മേഘമല വള്ളിവരയൻ ഏത് ജീവി വിഭാഗമാണ്? ചിത്രശലഭം. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? പശ്ചിമഘട്ടത്തിൽ നിന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനികൾ സ്ഥാപിച്ച സ്വർണ്ണ ഖനികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട്. ഏതാണ്? സുഗന്ധഗിരി വനമേഖല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? വയനാടാണ്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയല്ലോ, ഓർത്തിരിക്കുമല്ലോ. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമായ P S L V C fifty eight വിക്ഷേപിച്ച തീയതി. പി എസ് എൽ വിയുടെ അറുപതാമത് ദൗത്യമായ P S L V C fifty eight വിക്ഷേപിച്ച തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തൊഴിൽ നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ ആറുമാസം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സമാധാന നോബൽ ജേതാവ് ആരാണ്? ഡോക്ടർ മുഹമ്മദ് യൂനസ് ആണ്. എല്ലാം ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു അല്ലേ? ഡോക്ടർ മുഹമ്മദ് യൂനസിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ തൊഴിൽ നിയമം ലംഘിച്ചതിൻ്റെ പേരിൽ ആറുമാസം തടവിന് തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, അടുത്തിടെ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്. അടുത്തിടെ പ്രകാശനം ചെയ്ത കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളും കേരളത്തോടുള്ള അവഗണനയും എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാണ് കാനം രാജേന്ദ്രൻ. ഏതാണ്? കാനം രാജേന്ദ്രൻ. മനസ്സിലായല്ലോ? അപ്പോൾ പറയുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ ഓർത്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ കുറച്ച് സ്പീഡിലാണ് പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സണായി നിയമിതയായത് ആരാണ്? എസ് ശ്രീകലയാണ്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ ആരാണ്? എസ് ശ്രീകലയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കാർ കമ്പനിയായ ഹുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതയായ ബോളിവുഡ് താരം ആരാണ്? ദീപിക പദുക്കോൺ ആണ് അല്ലേ? ഹുണ്ടായി മോട്ടോർ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ദീപിക പദുക്കോൺ ആണ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാലോ. അടുത്ത ചോദ്യം, നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി അല്ലേ? കൊച്ചിയാണ്. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ പ്രധാന കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജസ്ഥാനിലെ മഹാജനിൽ നടക്കുന്ന ഇന്ത്യ യു എ ഇ സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസേർട്ട് സൈക്ലോൺ. അപ്പോൾ ഡെസേർട്ട് സൈക്ലോൺ ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യ യു എ ഇ സംയുക്ത സൈനികാഭ്യാസം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗങ്ങളായ രാജ്യങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ അംഗങ്ങളായ രാജ്യങ്ങളാണ് U A E, Saudi Arabia, Egypt, Ethiopia, Iran. അപ്പോൾ മൂന്ന് ഇ ലെറ്റർ ഉണ്ട് അല്ലേ? ഈജിപ്ത്, എത്യോപ്യ, ഇറാൻ, പിന്നെ U A E, Saudi Arabia. അത് അതിൻ്റെ കൂടെ ഓർത്തു വെക്കുക. Egypt, Ethiopia, Iran, U A E, Saudi Arabia. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം, അടുത്തിടെ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച ലിറാഗ്ലൂട്ടൈഡ് ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അടുത്തിടെ ഗ്ലെൻമാർക്ക് ഫാർമസ്യൂട്ടിക്കൽസ് ഇന്ത്യയിൽ അവതരിപ്പിച്ച ലിറാഗ്ലൂട്ടൈഡ്, ലിറാഫിറ്റ് എന്നും പറയും അല്ലേ, ഏത് രോഗത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രമേഹം. ഏതാണ്? പ്രമേഹം. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത് ചിറ്റൂറാണ് അല്ലേ? ചിറ്റൂർ, പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് കേരള സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവത്തിന് വേദിയാകുന്നത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഡീൻ എൽഗർ ഏതു രാജ്യക്കാരനാണ്? ഏതാണ്? ദക്ഷിണാഫ്രിക്ക അല്ലേ? ദക്ഷിണാഫ്രിക്കക്കാരനാണ് ഡീൻ എൽഗർ. അടുത്ത ചോദ്യം, ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹം ഏതാണ്? ജി സാറ്റ് ട്വൻ്റി ആണ് അല്ലേ? ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വികസിപ്പിച്ച ബ്രോഡ്ബാൻഡ് ആശയവിനിമയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വൻ്റി. അപ്പോൾ G sat N two, C M S zero three എന്നീ പേരുകളിലും ഈ ഉപഗ്രഹം അറിയപ്പെടുന്നു. അതോടെ ഒന്ന് ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഇന്ത്യയിൽ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ നാണയം പുറത്തിറക്കിയത്? അതെല്ലാവർക്കും അറിയാമല്ലേ? ആരുടെയാണ്? മീരാഭായിയുടെ ജന്മദിനത്തോട് അനുബന്ധിച്ചാണ്. അടുത്ത ചോദ്യം, ഓൺലൈൻ ഗെയിമുകൾക്ക് ഏർപ്പെടുത്തുന്ന ജി എസ് ടി നിരക്ക്, അതൊന്ന് ഓർത്തു വെക്കുക. ഓൺലൈൻ ഗെയിമുകൾക്ക് ഏർപ്പെടുത്തുന്ന ജി എസ് ടി നിരക്ക് എത്രയാണ്? ഇരുപത്തി എട്ട് ശതമാനമാണ്. എത്രയാണ്? ഇരുപത്തിയെട്ട് ശതമാനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചരിത്രത്തിലെ ഏറ്റവും ഹ്രസ്വമായ ക്രിക്കറ്റ് ടെസ്റ്റിൽ ജേതാക്കളായത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ് അല്ലേ? ഇന്ത്യ. അടുത്ത ചോദ്യം, പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്നത് മധുര വൃന്ദാവൻ, ഉത്തർപ്രദേശ്. മധുര വൃന്ദാവൻ അല്ലേ? ഉത്തർപ്രദേശിലെ മധുര വൃന്ദാവനിലാണ് പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ നിലവിൽ വന്നത്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയല്ലോ? അപ്പോൾ എല്ലാവരും ഓർത്തെടുക്കാൻ ശ്രദ്ധിക്കുക. മനസ്സിലാവുന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് തവണ കേട്ട് പഠിക്കുക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം യു കെ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി നമുക്കറിയാം ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. ആരാണ്? രാജ്നാഥ് സിംഗ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ഒന്ന് പഠിച്ചു വെക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് പാരീസ്, ഫ്രാൻസിലെ പാരീസ്.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാസ്പോർട്ട് പവർ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം? പി എസ് സി ഒരുപാട് തവണ ചോദിച്ച ഒരു ചോദ്യമാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാസ്പോർട്ട് പവർ ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യമാണ് യു എ ഇ. ഏതാണ്? U A E. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അറുപത്തി എട്ടാണ്. അതും പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ സ്ഥാനം അറുപത്തി എട്ടാണ്. ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യമാണ് യു എ ഇ. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴ് പഞ്ചായത്ത്. കേരളത്തിൽ ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയിൻകീഴ്. ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലേ? തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഒരേ ഒരു സംസ്ഥാനം ഗോവ മാത്രമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ട്രിപ്പ് അഡ്വൈസറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് എവിടെയാണ്? ദുബായ് ആണ് അല്ലേ? ദുബായ് ആണ് ട്രിപ്പ് അഡ്വൈസറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്രാവലേഴ്സ് ചോയ്സ് പുരസ്കാരത്തിൽ ലോകത്തിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച വിഖ്യാത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും പത്മഭൂഷൺ ജേതാവുമായ വ്യക്തി ആരാണ്? ഉസ്താദ് റാഷിദ് ഖാനാണ്. ആരാണ്? ഉസ്താദ് റാഷിദ് ഖാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഗബ്രിയേൽ അറ്റാലാണ് അല്ലേ? ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയാണ് ഗബ്രിയേൽ അറ്റാൽ. ഫ്രാൻസ് അല്ലേ? ഫ്രാ ഉണ്ട്, അവർ ഗബ്രിയേൽ ഒന്നും കണക്ട് ചെയ്താൽ മതി. അടു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ സ്വവർഗ അനുരാഗിയാണ് അല്ലേ? ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ സ്വവർഗ അനുരാഗിയാണ് ആര്? ഗബ്രിയേൽ അറ്റാൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കുടിയേറ്റ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്ന് രാജിവെച്ച ഫ്രഞ്ച് പ്രധാനമന്ത്രിയാണ് എലിസബത്ത് ബോൺ. ആരാണ്? Elizabeth Borne. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നായമാംസ നിരോധന ബിൽ പാസാക്കിയ രാജ്യമാണ് ദക്ഷിണ കൊറിയ. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നായമാംസ നിരോധന ബിൽ പാസാക്കിയ രാജ്യമാണ് ദക്ഷിണ കൊറിയ. അപ്പം നായയുടെ മാംസമൊന്നും നമ്മളിങ്ങനെ കൊറിക്കാൻ പാടില്ല എന്നൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി അല്ലേ? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി ഐൻസ്റ്റൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ് അല്ലേ? എക്സ്റേ അടക്കമുള്ള കോസ്മിക് കിരണങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി ഐൻസ്റ്റൈൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ചൈനയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി ജി എസ് ടി വകുപ്പ് പുനഃസംഘടിപ്പിച്ച സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്. ഏതാണ്? കേരളം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ നിരീക്ഷണ വിമാനം ഏതാണ്? Drishti ten Starliner. Drishti ten Starliner. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ ആളില്ലാ നിരീക്ഷണ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർലൈനർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൊട്ടാരക്കര ഭദ്ര ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരത്തിന് അർഹനായ ചലച്ചിത്ര നടൻ ആരാണ്? മധു ആണ് അല്ലേ? ഏതാണ്? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? മധുവിനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ Civil Supplies Corporation chairman and managing ഡയറക്ടറായി നിയമിതനായത് ശ്രീരാം വെങ്കിട്ടരാമനാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ശ്രീറാം വെങ്കിട്ടരാമൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡീമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതി ഓർമ്മത്തോണി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഡീമെൻഷ്യ സൗഹൃദ കേരളം പദ്ധതിയാണ് ഓർമ്മത്തോണി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ബജറ്റ് അവതരിപ്പിച്ച തീയതി അല്ലേ? അവതരിപ്പിച്ച തീയതി എന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച്. അടുത്ത ചോദ്യം, കുഫ്രി ഉദയ് ഏത് വിളയുടെ സങ്കരയിനമാണ്? ചോദ്യം പ്രതീക്ഷിക്കാം. കുഫ്രി ഉദയ് ഏത് വിളയുടെ സങ്കരയിനമാണ്? ഏതാണ്? ഉരുളക്കിഴങ്ങിൻ്റെ അല്ലേ? ഉരുളക്കിഴങ്ങിൻ്റെ സങ്കരയിനമാണ് കുഫ്രി ഉദയ്. നമുക്കെങ്ങനെ കണക്ട് ചെയ്യാം? ഉദയ് എന്ന അല്ലേ? ഉദയ് ഉരുളക്കിഴങ്ങ്, ഉ എന്ന അക്ഷരം കണക്ട് ചെയ്താൽ മതി. ഉദയ് ഉരുളക്കിഴങ്ങ് എന്ന് പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ് ബി ഐയെ പിന്തള്ളി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് Life Insurance Corporation of India L I C അല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള പൊതുമേഖലാ സ്ഥാപനമായി മാറിയത് എൽ ഐ സി ആണ് എന്ന് ഓർത്തു വെക്കുക. Next question, Forbes magazine report പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസി ഏതാണ്? കുവൈറ്റ് ദിനാറാണ് അല്ലേ? ഫോബ്സ് മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ കറൻസിയാണ് കുവൈറ്റ് ദിനാർ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പ്രകാശനം ചെയ്ത ഒറ്റിക്കൊടുത്താലും എന്നെയൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? പ്രഭാവർമ്മയാണ് അല്ലേ? ഒറ്റിക്കൊടുത്താലും എന്നെയൻ സ്നേഹമേ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവാണ് പ്രഭാവർമ്മ. അടുത്ത ചോദ്യം, വനത്തിനുള്ളിൽ വെച്ച് തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ ജീവഹാനി സംഭവിച്ചാൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. വനത്തിന് പുറത്താണെങ്കിൽ രണ്ട് ലക്ഷം രൂപയാണ് നൽകുക. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ, ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ പേരിൽ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം നിലവിൽ വരുന്നത് പൊന്നാനിയാണ്. മലപ്പുറത്തുള്ള പൊന്നാനിയിലാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ പേരിൽ അറബി ഭാഷാ സാംസ്കാരിക പഠന കേന്ദ്രം നിലവിൽ വരുന്നത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയ കുറേ ക്വസ്റ്റ്യൻസാണ് നമ്മൾ പഠിച്ചത് അല്ലേ, current affairs ഭാഗത്തെ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്രദമായി എങ്കിൽ പി എസ് സി പള്ളിക്കൂടം എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ക്ലാസ്സിൻ്റെ ആദ്യ ഭാഗത്ത് ഞാൻ ടൈപ്പ് ചെയ്ത് ചെയ്ത സംഭവങ്ങളെല്ലാം എന്താണെന്നറിയില്ല, എന്തോ ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം തമ്പനയിൽ മാത്രമേ കാണിച്ചുള്ളൂ. വീഡിയോസിൻ്റെ അവസാന ഭാഗത്താണ് ടൈപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം കാണാൻ പറ്റിയത് അല്ലേ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കാണുന്ന വീഡിയോസായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ പി എസ് സി പള്ളിക്കൂടം എന്ന ചാനൽ ഇന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള പി എസ് സി പഠിക്കുന്ന കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത കറണ്ട് അഫയേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.